To my channel Anyone Can Stitch. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബേസിക് ബോഡീസ് വിത്തൗട്ട് ഡാർട്ടിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് ചെയ്യാൻ ഇത് കാണാനായി ശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ ബേസിക് ബോഡീസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നോക്കിയിട്ടുള്ള ഉണ്ടായിരുന്നത്. ഇത് നമുക്ക് നെക്സ്റ്റ് പാർട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് ഇത്രയും കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്ലീവ്സിൻ്റെ മെഷർമെൻ്റാണ്. സ്ലീ സ്ലീവിൻ്റെ പാർട്ട് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെ നമ്മൾ front sorry front across mark ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈന് ഇങ്ങോട്ട് താഴത്തോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലീവ്സ് വരയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇങ്ങോട്ട് പോവാതിരിക്കാനാണ്. കാരണം ഇവിടം വരെയാണ് നമ്മുടെ ഫ്രണ്ട് എക്രോസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സ്ലീവ് ഇത്ര വരെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ സൈഡിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈനായിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിനുശേഷം ഈ പോയിന്റിൽ നിന്ന് ഇവിടോട്ട് വരയ്ക്കാം. ഓക്കെ കേട്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് സ്ലീവ്സ് ഡ്രോ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ആം ഹോൾ കാൽക്കുലേഷനാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആം ഹോൾ എത്രയാണെന്നുള്ളത് നോക്കുക. അപ്പോൾ എൻ്റെ ആം ഹോൾ വരുന്നത് കണ്ടോ, ആം ഹോൾ വരുന്നത് തേർട്ടി എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ് എൻ്റെ ആം ഹോൾ വരുന്നത്. അപ്പോൾ നമുക്കത് എഴുതാം. തേർട്ടി എയ്റ്റ് എന്നുള്ളത് എഴുതി. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ബാക്ക് ആം ഹോളാണ് ഇപ്പോൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ബാക്ക് ആം, ഇത് ഒരു ഫോർമുലയാണ്. അപ്പോൾ ബാക്ക് ആം ഹോൾ കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് ചെയ്യാൻ പോകുന്നത്. എത്രയാണോ നിങ്ങൾ നിങ്ങളുടെ ആം ഹോൾ അത് പ്ലസ് ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഈസ് കൊടുക്കണം. തേർട്ടി എയ്റ്റ് ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ഇനി നമുക്ക് ഈസ് കൊടുക്കണം. ഈസ് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പോയിന്റ് ടു ഫൈവ് എടുത്തിട്ടുള്ളൂ എൻ്റെ ഈസ്, ബാക്കിയുള്ള ബസ്റ്റും വേസ്റ്റൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഈ ഈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോഡിയിൽ എത്രയാണോ ഈസ് കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ ഏകദേശം പ്രൊപ്പോർഷനേറ്റ് ആണ് ആയിട്ടാണ് വരുന്നത്. ഒരു പോയിന്റ് ടു ഫൈവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഫോർ സെൻറ്റിമീറ്റർ ഈസൊക്കെ ഇവിടെ കൊടുക്കാം, three to four centimetre. Okay, അത് നിങ്ങൾ കൊടുത്തോളൂ. എക്സ്ട്രാ ഉള്ളത് നമ്മൾ അവിടെ ഇരുന്നോട്ടെ എന്നുള്ളതിൽ കൊടുക്കാം. ചിലപ്പോൾ കുറച്ച് എക്സ്ട്രാ വരും, three to eight three centimetre or four centimetre ഒക്കെ നമുക്കിവിടെ ഈസ് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ ബോഡീസ് ഒരു ടു പോയിന്റ് ഫൈവ് വരെയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഈസ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു
നമുക്കൊരു ടെൻ സെന്റിമീറ്റർ is കൊടുക്കാം.
നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പോയിന്റ് ടു ഫൈവ് is ആണ് ഞാൻ ഈ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുറഞ്ഞ ഈസ് മതി. ഇവിടെ ഒരു ത്രീ is ആണ് നമ്മൾ കൈക്ക് കൊടുക്കേണ്ടത്. ഈ ഈസ് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം.
നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ എൻ്റെ വരുന്നത് thirty eight arm hole plus three ease എന്നുള്ളത് എൻ്റെ ഈസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളൊരു വൺ സെന്റിമീറ്റർ ആണ് ഈസ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് ഓർ സിക്സ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
ഇനി നിങ്ങളുടെ ബോഡി is to centimetre ആണെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റ് സെന്റിമീറ്റർ വരെയൊക്കെ കൊടുക്കാം.
അപ്പോൾ ഇനി എക്സ്ട്രാ കൂടുതൽ വന്നാലും പ്രശ്നമില്ല. കാരണം ആ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നീങ്ങി കിടക്കും, അത് നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. നിങ്ങൾ നിങ്ങളുടെ ആം ഹോൾ മെഷർമെൻറ്റ് ചെയ്യുക. പ്ലസ് ത്രീ ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് അത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഫോർട്ടി വൺ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫോർട്ടി വൺ സെൻറ്റിമീറ്റർ ഇവിടെ എഴുതാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഫോർട്ടി വൺ മൈനസ് വൺ ചെയ്യുക.
ഫോർട്ടി ആണ് വരുന്നത്. ഇനി ചെയ്യേണ്ടത് അത് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്രയാണ്? ട്വൻറ്റി ആണ് ഇവിടെ വരുന്നത്. ഇതാണ് എൻ്റെ ബാക്ക് ആം ഹോൾ വരുന്നത്. ഓക്കെ, അപ്പം മനസ്സിലായോ? അപ്പോൾ എത്രയാണോ നിങ്ങളുടെ ആം ഹോൾ പ്ലസ് is എടുക്കുക, depending on your bodies. Then അത് ഒരു കിട്ടുന്ന ആൻസറിൽ നിന്ന് മൈനസ് വൺ ചെയ്യുക, ആ ഫിഗറിൽ നിന്ന് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. ഇത് ഇതാണ് എൻ്റെ ബാക്ക് ആം ഹോൾ വരുന്നത്. ഇനി ഫ്രണ്ട് ആം ഹോൾ വരാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ഫ്രണ്ട് ആം ഹോൾ ആണ് നമ്മുടെ ബാക്ക് ആം ഹോൾ, അത് പ്ലസ് വൺ സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ ആം ഹോൾ വരുന്നത്. അപ്പം എത്രയാ? ട്വൻറ്റി വൺ ആണ് എനിക്ക് വരുന്നത്. ഓക്കെ,
നോക്കാം എങ്ങനെയാണ് ഈ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് ഉപയോഗിക്കാം. എനിക്കിതാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നുന്നത്. പിന്നെ ഇതുപോലത്തെ സ്കെയിലുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആമിൻ്റെ വേറെയാണ് വരുന്നത്, അതിപ്പോൾ കാണുന്നില്ല എൻ്റെ കയ്യിൽ. ഞാൻ പൊതുവെ ഇതാണ് ഉപയോഗിക്കാറ്. ഇനി ഒന്നുമില്ലെങ്കിലും ഫ്രീ ഹാൻഡായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം. ഇതെനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത്രയും സ്പേസിലാണ്, ദേ ഇങ്ങനെ വരുന്ന ഈ ഒരു സ്പേസിലാണ്, ഒരിക്കലും ഇങ്ങോട്ട് കിടക്കരുത്, ഇത്രയും ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നമ്മുടെ ഫ്രണ്ട് ആം ഹോള് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ട്വൻറ്റി വൺ സെൻറ്റിമീറ്റർ ആണ് നമുക്ക് ഇവിടെ വരെ വരേണ്ടത്. അപ്പോൾ ഇത് ഈ പോയിന്റ് സീറോ എന്നുള്ള പോയിന്റ് ഇവിടെ വെക്കാം. ഇതുവരെ സെയിം ആയിരിക്കും കേട്ടോ, ഇതുവരെ ഇങ്ങനെ തന്നെയാണ് വരിക. ഇവിടെയാണ് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരേണ്ടതായിട്ടുള്ളത്. അപ്പം ഇവിടെ വെച്ചു.
ഇത് കറക്റ്റായിട്ട് വെക്കുക. ഇപ്പം ഇവിടെ വരെ വരുന്നത് എൻ്റെ വരുന്നത് ലെവൻ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇത് വരെ same twenty one minus eleven എന്ന് പറഞ്ഞു ടെൻ സെൻറ്റിമീറ്റർ. അപ്പം ഇത്രയും ഭാഗത്തിനുള്ള ടെൻ സെൻറ്റിമീറ്റർ ഞാൻ ചെയ്തിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി വൺ ഇതിൻ്റെ ഉള്ളിൽ വരണം. ഇവിടെ വരെ ലെവൻ സെൻറ്റിമീറ്റർ ആണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ട്വൻറ്റി വൺ ഇവിടെ വരെ ആക്കി മാർക്ക് ചെയ്തു. ഇവിടെ തൊട്ട് ഇവിടെ വരെ ലെവൻ സെൻറ്റിമീറ്റർ, അത് കഴിഞ്ഞിട്ട് ഈ ട്വൻറ്റി വൺ ഉണ്ടോ ഇവിടെ വന്നു. ഇതുകൊണ്ട് കേട്ടോ എനിക്ക് ഈ സ്കെയിൽ ഇഷ്ടമായിട്ട് വരുന്നത്. നമുക്ക് ഡയറക്റ്റ് പെട്ടെന്ന് കിട്ടും. നമുക്ക് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവ് റെഡിയായി. ഇപ്പോൾ കണ്ടതിൽ കറക്റ്റായിട്ട് ട്വൻറ്റി വൺ സെൻറ്റിമീറ്റർ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ട്വൻറ്റി വൺ പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ ഒക്കെ ആണെന്ന് വിചാരിക്കാം. ഇപ്പം നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് കിട്ടില്ല, കാരണം ട്വൻറ്റി വൺ തന്നെ ഒരുവിധം അത് കവർ ചെയ്തിട്ടുണ്ട് ഈ ഏരിയ. ഇപ്പം ട്വൻറ്റി ഫോർ ഒക്കെ ആണെങ്കിൽ എന്തുണ്ടാവും, നമുക്കത് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അപ്പം ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്റ്റ് ലൈന് കുറച്ച് താഴ്ത്തി വരച്ചു കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഈ ബസ്റ്റ് ലൈൻ ഒരു വൺ സെൻറ്റിമീറ്റർ ട്രൈ ചെയ്ത് നോക്കുക എത്രയെല്ലാം കിട്ടുന്നത് എന്നുള്ളത്. ഒരുപാട് താഴ്ത്തരുത്, എന്ന പോലെ ഒരു വൺ തൊട്ട് ഒരു ടു സെൻറ്റിമീറ്റർ വരെ വേണമെങ്കിൽ നമുക്ക് താഴ്ത്തിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഹാഫിൽ വെച്ച് നോക്കുക കിട്ടുന്നുണ്ടോ. പിന്നെ ഇപ്പോൾ ഇത് എൻ്റെ ബോഡി ചെറുത്, ഈ ഒരു പ്രൊപ്പോർഷൻ ഏകദേശം കറക്റ്റ് ആയതുകൊണ്ടാണ് ഇതിപ്പോൾ കിട്ടിയത്. അപ്പം നിങ്ങളുടെ ബോഡി കുറച്ചുകൂടെ കൂടുതൽ മെഷർമെൻറ്റ് വരികയാണെങ്കിൽ അപ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ആവും. സോ ഈ ഒരു ബോഡിയിൽ ട്വൻറ്റി ഫോർ വരുമ്പോഴാണ് ഇത് വല്ലാതെ ഇറക്കേണ്ടതായിട്ടൊക്കെ തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ കുറച്ചും കൂടെ മെഷർമെൻറ്റ് വരുന്ന ബോഡി ആവുമ്പോഴാണ് കൈയുടെയും ഈ മെഷർമെൻറ്റ് കൂടുതൽ വരുന്നുണ്ടാവുക. അപ്പം എങ്ങാനും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ബസ് ലൈൻ ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ബസ് ലൈൻ വരയ്ക്കുക. ഓക്കെ, then നമ്മൾ എന്ത് ചെയ്യണം, ഈ പോയിന്റ് എത്രയാണോ ഇപ്പോൾ ഇവിടെ വരുന്നത് ട്വൻറ്റി ടു സെൻറ്റിമീറ്റർ, ഈ ലൈനിൽ നമ്മൾ ട്വൻറ്റി ടു മാർക്ക് ചെയ്തതിന് ശേഷം വേണം ഇത് വേസ്റ്റ് ലൈനായിട്ട് ജോയിൻ ചെയ്യിക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഇത് ആം ഹോൾ കറക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ ചെയ്യേണ്ട മെത്തേഡാണ് കുറച്ച് താഴത്തോട്ട് ലൈൻ വരച്ച് ഫ്രണ്ടിനും ബാക്കിനും സെയിം ആയിട്ട് ഇതേപോലെ തന്നെ ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഈ ബസ് ലൈനിൻ്റെ ട്വൻറ്റി ടു എന്നുള്ളത് ഈ ലൈനിൽ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് അപ്പാക്കണമെന്നുണ്ടെങ്കിലും ഒരുപാട് ചെയ്യരുത്. ഇതുപോലെ തന്നെ ലൈൻ വരയ്ക്കുക, എന്നിട്ട് അതിവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം തന്നെ കറക്റ്റ് ചെയ്തിട്ട് നോക്കാം. ഇപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, ഈ ലൈൻ ഇവിടേക്ക് എക്സ്റ്റെൻഡ് ആവും. അതിനുശേഷം കണ്ടോ, ട്വൻറ്റി ഫോർ നമുക്ക് ഇത് ഇതിൽ വന്ന് ട്വൻറ്റി ഫോർ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ അപ്പോൾ നിങ്ങളുടെ ബോഡിയുടെ ഇതനുസരിച്ചിട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ബാക്ക് പോർഷൻ ചെയ്യാം. ഇപ്പോൾ ബാക്കിൽ നമ്മൾ ബസ്റ്റും വേസ്റ്റും ഹിപ്പും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ബസ്റ്റ് ബാക്ക് അക്രോസ് എത്രയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ബാക്ക് അക്രോസ് എൻ്റെ വരുന്നത് തേർട്ടി ത്രീ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അത് ഒരു ഇത് മാത്രമേ ഉള്ളത് കാരണം thirty three divided by two ചെയ്യുക. അപ്പോൾ എൻ്റെ വരുന്നത് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പം ബാക്ക് അക്രോസ് മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ ഹാഫ് എടുക്കുക. അതിന് ശേഷം front across and back across ലൈനിൽ മാർക്ക് ചെയ്യുക. അപ്പം എൻ്റെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്യുകയാണ് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ സ്ലീവ്സ് എടുക്കരുത്. സോ ഇത് നമ്മുടെ ഈ ലൈൻ വരച്ചിടുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്കിതും കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, കണക്ട് ചെയ്യാം, കർവ് ചെയ്ത് കൊടുക്കാം. Then again point five ഇവിടെയും മാർക്ക് ചെയ്യാം, ഇത് മാർക്ക് ചെയ്യാം. ഓക്കെ, നെക്ക് ഇത് ചെയ്യുമ്പോൾ ഈ ഒരു പോർഷൻ, അതായത് ഇവിടെ നിന്നുള്ള വ്യത്യാസം നമ്മൾ മെഷർമെൻറ്റിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മെഷ നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫോർമുലയാണ് നോക്കാൻ പോകുന്നത്. ഉള്ളതിൽ ഇത്തിരി കുറച്ചൊരു ഓർത്ത് വെക്കാനുള്ളതാണ് ഈ ഒരു ഫോർമുല. ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരു കാൽക്കുലേഷനിലൂടെയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ back length minus front length എത്രയാണെന്നുള്ളത് നോക്കുക. അപ്പോൾ ഇവിടെ വരുന്ന എൻ്റെ ബാക്ക് ലെങ്ത് വരുന്നത് തേർട്ടി വൺ പോയിൻറ്റ് ഫൈവ് ആണ്. അത് minus front length thirty centimetre ആണ്. എപ്പോഴും ബാക്ക് ലെങ്ത് ആയിരിക്കും കൂടുതലായിരിക്കുക, ഫ്രണ്ട് ലെങ്ത് കുറവായിരിക്കും. അപ്പോൾ എത്രയാണ് അപ്പോൾ ഈ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ടു സെൻറ്റിമീറ്റർ തൊട്ട് ഫോർ സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കുറവാണെങ്കിൽ എപ്പോഴും റൗണ്ടായിട്ട് ടു എടുക്കണം. ഈ ഡിഫറൻസ് ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവേ എനിക്ക് വരുന്നുള്ളൂ. പക്ഷെ അത് നമുക്ക് ടു ആയിട്ട് റൗണ്ട് ചെയ്തെടുക്കാം. മിനിമം ടു എങ്കിലും വരണം എന്നാണ്. സോ ഇവിടെ വൺ പോയിൻറ്റ് ഫൈവേ വരുന്നുള്ളൂ, പക്ഷെ ഞാനത് ടു ആയിട്ട് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ത്രീ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ത്രീ എടുക്കുക, ഫോർ ആണെങ്കിൽ ഫോർ എടുക്കുക. അതിൽ കൂടുതലൊന്നും ഡിഫറൻസ് വരില്ല, കാരണം നമ്മുടെ ബോഡിയിൽ ഏകദേശം ഒരു പ്രൊപ്പോർഷനിലായിരിക്കും. അപ്പോൾ എന്താ പറയുക, എനിക്കിപ്പോൾ കുറവാണ്, വൺ പോയിൻറ്റ് ഫൈവേ ഉള്ളൂ. അപ്പോൾ ടു ആയിട്ട് ഞാനത് എടുത്തു, റൗണ്ട് ചെയ്തെടുത്തു. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത്, ഇപ്പോൾ ടു ആണെങ്കിൽ ടു എടുക്കുക, അല്ലെങ്കിൽ ത്രീ ആണ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ എടുക്കുക. എന്നിട്ട് ഈ കിട്ടിയിരിക്കുന്ന എന്ത് ചെയ്യണം, ഈ ടുവിനെ കൊണ്ട്
ടു ആഡ് ചെയ്യുക. ഇത് സ്റ്റാൻഡേർഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സിക്സ് ഫോർ ആണ് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? ഫോർ പ്ലസ് ഈ ടു ടു സ്റ്റാൻഡേർഡ് എടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ത്രീ ആണെങ്കിൽ ത്രീ പ്ലസ് ടു ഫൈവ് എടുക്കണം. അപ്പോൾ ഇവിടെ എനിക്ക് ടു ഞാൻ റൗണ്ട് ചെയ്തത് വെച്ചിട്ട് ഈ ടു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെഷർമെൻറ്റ് വെച്ചിട്ട് പ്ലസ് ചെയ്യുക. അപ്പോൾ എത്ര വരും? ഫോർ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഡിഫറൻസ് എത്രയാണോ അത് പ്ലസ് ടു സ്റ്റാൻഡേർഡ് ചെയ്യുക. എൻ്റെ ഇത് കുറവായതുകൊണ്ട് മാത്രം എടുത്തതാണ്. നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഇത് പ്ലസ് ചെയ്യുക. അപ്പോൾ ഫോർ വന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർ ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. അതും സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഈ മെഷർമെൻറ്റിൽ ഡിഫറൻസ് പ്ലസ് ടു സ്റ്റാൻഡേർഡ് കിട്ടുന്ന figure divided by two standard. Okay, plus two divided by two അത്രയാണ് വരുന്നത്. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. കുറച്ചൊരു ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷെ ഒന്നുമില്ല. ഡിഫറൻസ് പ്ലസ് ടു അതിൽ കിട്ടുന്ന answer divided by two plus two divided by two, ഇത് രണ്ടുമാണ് ഈ ഒരു ഫോർമുലയിൽ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ഫോർ ബൈ ടു എത്രയാണ് വരുന്നത്? ടു ആണ് വരുന്നത്. ഈ ടു പ്ലസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് സിക്സ് പോയിൻറ്റ് സെവൻ എന്നുള്ളത്. ഓക്കെ, നെക്ക് അപ്പം അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ six point seven plus two ചെയ്യുക. അപ്പോൾ എത്രയാണ് വരുന്നത്? എയ്റ്റ് പോയിൻറ്റ് സെവൻ ആണ് നമുക്ക് കിട്ടുന്നത്. എത്രയാണ്? എയ്റ്റ് പോയിൻറ്റ് സെവൻ ആണ്. അപ്പം നമുക്കതിവിടെ എഴുതാം. ഒന്നുമില്ല, ഈ ഫോർമുലയിലാകെ പ്ലസ് ടു ഉണ്ട്, ഡിവൈഡഡ് ബൈ ടു ഉണ്ട്, അത്രയേ ഉള്ളൂ. എൻ്റെ ഒന്ന് റൗണ്ട് ചെയ്യേണ്ടി വന്നു, കുറവായതുകൊണ്ട് അത്രേ വരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ eight point seven, okay, eight point seven നമ്മുടെ ബാക്ക് അക്രോസ് ലൈനില്ലേ, നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇത് നമ്മുടെ എന്താ പറയുക, നമുക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടി താഴത്തേക്ക് വരച്ച് വെച്ചിട്ടുള്ള ലൈനാണ് സ്ലീവ്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന്, ഈ ബാക്ക് അക്രോസിൻ്റെ പോയിന്റിൽ നിന്ന് എയ്റ്റ് പോയിൻറ്റ് സെവൻ നമ്മൾ മാർക്ക് ചെയ്യുക മേലേക്ക്. ഓക്കെ, മേലോട്ട് മാർക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എത്രയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എയ്റ്റ് നയൻ ആണെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് നയൻ മാർക്ക് ചെയ്യുക. ടെൻ ആണെങ്കിൽ ടെൻ മാർക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം എനിക്ക് എയ്റ്റ് പോയിൻറ്റ് സെവനേ ഉള്ളൂ, അതുകൊണ്ട് എയ്റ്റ് പോയിൻറ്റ് സെവൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇത് സ്റ്റാൻഡേർഡായിട്ട് ഒരു ടു സെൻറ്റിമീറ്റർ എടുക്കണം. ഓക്കെ, ഈ ഒരു പോയിന്റിൽ നിന്ന് എത്രയിലാണ് നമ്മൾ വരച്ചത്? എയ്റ്റ് പോയിൻറ്റ് സെവൻ ആണ് എൻ്റെ വരുന്നത്. അവിടെ നിന്ന് ടു സെൻറ്റിമീറ്റർ നമ്മൾ എടുക്കുക.
ഈ ടു സെൻറ്റിമീറ്റർ എന്നുള്ളത് സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ടു സെൻറ്റിമീറ്റർ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത കാൽക്കുലേഷനിൽ നമ്മളിവിടെ ടു എടുത്തിട്ടുണ്ട്. എനിക്ക് വൺ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു, പക്ഷെ റൗണ്ട് ചെയ്തിട്ട് മിനിമം ടു എങ്കിലും വേണം എന്നുള്ളതാണ്. സോ റൗണ്ട് ചെയ്തിട്ട് ടു ആക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങളത് ത്രീ ആണെങ്കിൽ three, four three point five four എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക, മാർക്ക് ചെയ്യുക. ഈ പോയിന്റിൽ നിന്ന് സിക്സ് പോയിൻറ്റ് ടു എന്നുള്ള പോയിന്റിൽ നിന്ന് ടു മാർക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ത്രീ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളിവിടെ ത്രീ മാർക്ക് ചെയ്യണം. ഓക്കെ, എത്രയാണോ നിങ്ങൾക്ക് കാൽക്കുലേഷനിൽ കിട്ടിയത്, അതായത് back length minus front length എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് നിങ്ങളവിടെ മാർക്ക് ചെയ്യുക. നമ്മൾ ആ പോയിന്റിൽ നിന്ന് എഗെയിൻ ഈ ഒരു പോയിന്റ് നമുക്ക് കിട്ടിയില്ലേ, ആ പോയിന്റ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക, ഇങ്ങോട്ട് ജോയിൻ ചെയ്യുക. അതിനുശേഷം എത്രയാണോ എല്ലാവർക്കും ടു സെൻറ്റിമീറ്റർ വീണ്ടും ഹൈറ്റ് കൂട്ടുക. ഓക്കെ, അപ്പോൾ ഇത് ഈ ടു സെൻറ്റിമീറ്റർ സ്റ്റാൻഡേർഡ് ആണ്, എല്ലാവർക്കും സെയിം ആയിരിക്കും. പക്ഷെ ഈ വരുന്നൊരു മെഷർമെന്റ് അല്ലേ, അത് നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് എന്നുള്ളത്. ത്രീ ആണെങ്കിൽ ത്രീ എടുക്കാം. ത്രീ ഇപ്പോൾ എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നമ്മൾ ലൈൻ വരച്ചിട്ട് മേലേക്ക് ടു സെൻറ്റിമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പൊ ഇവിടെ വരുന്നത് എനിക്ക് ടു ഏ ഉള്ളൂ, അപ്പൊ അതെടുത്തു. അതിനുശേഷം ടു സ്റ്റാൻഡേർഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുക, ടു സ്റ്റാൻഡേർഡ് എടുക്കുക. അതിനുശേഷം ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിനെ നമ്മൾ ജോയിൻ ചെയ്യിക്കുക. കണ്ടോ? ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ സ്ലീവ്സ് നോക്കാം. സ്ലീവ്സിന് വേണ്ടിയിട്ട് ഈ പോയിന്റ് ഈ പോയിന്റും ജോയിൻ ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മുടെ സ്ലീവ്സിന്റെ മെഷർമെന്റ് ബാക്ക് ആം ഹോൾ എത്ര വരുന്നത്, ട്വന്റി ആണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ട്വന്റി കിട്ടണം. അപ്പൊ നമുക്ക് നോക്കാം ട്വന്റി ആവുന്നുണ്ടോ എന്നുള്ളത്. ഇവിടെയാണ് ട്വന്റി വരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ സ്ലീവ്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് നെക്ക് സ്ലീവ്സ് ഒരു ഫോർ സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്കിവിടെ ഫോർ മാർക്ക് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതുപോലെ കൊടുക്കും, നമുക്ക് വരയ്ക്കാം.
ജസ്റ്റ് ഇതൊരു റെഫറൻസിനുള്ള വരയാണ്. നമുക്ക് എത്രയാണോ നമ്മുടെ ഷോൾഡർ, അപ്പം അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും ഫോർ സെന്റിമീറ്റർ മാർക്ക് ചെയ്യണം. കണ്ടോ? ഓക്കെ, ഇനിയിപ്പോൾ അതല്ല, നമുക്ക് ഫൈവ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? ഫൈവ് സെന്റിമീറ്റർ ആണെങ്കിൽ ഫൈവ് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ വരയ്ക്കുക, നമ്മുടെ റെഫറൻസിന് വേണ്ടിയിട്ടുള്ള ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ഫൈവ് സെന്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് വരയ്ക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഫൈവ് സെന്റിമീറ്റർ മാർക്ക് ചെയ്ത് നമ്മൾ വരയ്ക്കുക. ഇപ്പം നമുക്ക് നെക്കിൻ്റെ എത്രത്തോളം എന്ത് വേണം എന്നുള്ളത് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ നെക്ക് ഡിപ്പിൽ നിന്ന് എത്രയാണ് മെഷർമെന്റ് താഴത്തോട്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ആഴം അല്ലെങ്കിൽ മെഷർമെന്റ് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ടു സെന്റിമീറ്റർ ആണ് ഈ ബാർബിയുടെ ഡ്രസ്സിന്റെ നെക്ക് മെഷർമെന്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് നിങ്ങൾ എത്ര വേണമെന്നുള്ളത് മെഷർ ചെയ്യുക. ഓക്കെ, ഞാനൊരു ടെൻ സെന്റിമീറ്റർ ആണ് എടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ടെൻ സെന്റിമീറ്റർ എടുക്കുകയാണ്. ആ നെക്ക് ഡിപ്പിൽ നിന്നാണ് എടുക്കുന്നത്, ഈ പോയിന്റിൽ നിന്നാണ് നമ്മൾ ഇവിടെ നിന്നല്ല എടുത്തിരിക്കുന്നത്, ഞാൻ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. സോ നിങ്ങളത് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുക. ടെൻ സെന്റിമീറ്റർ അല്ലെങ്കിൽ ടെൻ സെന്റിമീറ്റർ എടുക്കുക. എന്നിട്ടത് ജസ്റ്റ് വരയ്ക്കുക. ഫോർ സെന്റിമീറ്റർ ഷോൾഡറിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈഡായിരിക്കും. ഇങ്ങോട്ട് നീങ്ങും തോറും നിങ്ങളുടെ നെക്ക് വൈഡായിട്ട് വരും. അപ്പൊ ഇതൊരു ജസ്റ്റ് നമ്മളൊരു റെഫറൻസിന് വേണ്ടിയിട്ട് വരച്ചിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള നെക്ക് ഇത്രയും, ഇതിന് താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസൈഡ് ആയിട്ടുള്ള നെക്കിന്റെ ഡീപ്പിൽ നിന്ന് വീണ്ടും ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാനാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നെക്ക് ലൈൻ എവിടെയാന്നുള്ളത് നോക്കിയിട്ട് അവിടെ വരെ വരയ്ക്കുക. നമുക്ക് നെക്ക് വരച്ചു കൊടുക്കും. ഇപ്പൊ ഞാൻ ഫൈവ് സെന്റിമീറ്ററിൻ്റെ എടുക്കുകയാണ്. അപ്പൊ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള നെക്കാട്ടോ വരയ്ക്കുന്നത്. ഓക്കെ, അല്ല ഈ ഒരു ഇതിൽ എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഉള്ള ഏതൊരു നെക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ഡീപ്പ് യു നെക്ക് എന്ന് പറയാം, അതാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇപ്പം ഇത്ര ഡീപ്പ് ആവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ചെറിയ നെക്ക് വേണമെങ്കിൽ അത് വരയ്ക്കാം. ഫോർ എക്സാമ്പിൾ ഓക്കെ, ഇതിപ്പോൾ കുറച്ച് അത്ര ഡീപ്പ് എന്ന് പറയാനില്ല, എന്നാലും കുറച്ച് ഡീപ്പായിട്ടുള്ള യു നെക്കാണ്. നിങ്ങൾക്കത് വി, ഇപ്പൊ ഇത് വി ആണ് നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് വിചാരിക്കുക. ഇതേ മെഷർമെന്റിൽ. അപ്പോൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ വി അത്രയും കുറച്ചും കൂടി ഭംഗി വരുന്നത് കുറച്ചും കൂടി ഇങ്ങനെ വരുമ്പോഴാണ്. അപ്പോൾ ഇങ്ങോട്ട് നീക്കിയിട്ട് വരയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, ജസ്റ്റ് ഒരു റെഫറൻസ് മാത്രമാണ്. നമുക്ക് നെക്കുകൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നോക്കാം. ഇതിപ്പോൾ ഞാൻ സിമ്പിൾ ആയിട്ടുള്ളൊരു യു നെക്കേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ ഫൈവ് സെൻറ്റിമീറ്റർ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ഫൈവ് സെൻറ്റിമീറ്റർ തന്നെ നമ്മളിവിടെ ബാക്കിലും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ റെഫറൻസ് റെഫറൻസ് ലൈൻ ഇതാണ് വരുന്നത്. ഓക്കെ, നമ്മളപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ നമുക്ക് എത്രയാണോ നമുക്ക് ഡീപ്പായിട്ട് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മറ്റേ ബാക്കിലുള്ള നെക്കിൻ്റെ ബോൺ പോയിന്റ് വരുന്നുണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ജസ്റ്റ് ഒരു ഫൈവ് സെൻറ്റിമീറ്റർ ഇറക്കുകയാണ്. It's depends, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്. നിങ്ങൾക്ക് ഡീപ്പ് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഇറക്കുക. എത്രയാണോ നിങ്ങളുടെ ഡിസൈഡ് ലെങ്ത് വരുന്നത് അതനുസരിച്ചിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഫൈവേ കൊടുക്കുന്നുള്ളൂ ഇവിടെ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ തന്നെ ഏത് ഏത് ഷേപ്പിലാണെങ്കിലും നമുക്ക് വരച്ചെടുക്കാം. ഇത് ജസ്റ്റ് നമുക്കൊരു റെഫറൻസിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ലൈൻ കൊടുക്കുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ നെക്ക് വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. ഫോർ സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഫോർ എടുക്കുക. ഇനി അതെല്ലാം നിങ്ങൾക്ക് അധികം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സെവൻ എയ്റ്റ് സെൻറ്റിമീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അത് വെച്ചിട്ട് റെഫറൻസ് ലൈൻ വരയ്ക്കുക. നിങ്ങൾ ഡീപ്പ് നോക്കുക, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നെക്ക് വരയ്ക്കുക. എത്രയാണോ നിങ്ങൾക്ക് ഇഷ്ടം കംഫർട്ടബിൾ ആയിട്ട് വരുന്നത് ആ ഒരു പോയിന്റിൽ റെഫറൻസ് ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇഷ്ടമുള്ള ഡിസൈൻ, ഏത് ഡിസൈനാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അതിലുള്ള നെക്ക് അതിൻ്റെ ഉള്ളിൽ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ബാക്കും ഇത് ഫ്രണ്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളൂ, ഇത് ബാക്ക് സൈഡാണ്. അപ്പം നമ്മൾ ഫ്രണ്ടും ഫ്രണ്ടും ബാക്കും നമ്മൾ പാറ്റേൺ വരച്ചു കഴിഞ്ഞു.
അപ്പോൾ നമ്മളിവിടെ ബേസിക് ബോഡീസ് ആണ് ചെയ്തിരിക്കുന്നത്, വിത്തൗട്ട് ഡാർട്ട് ആണ് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ is point two five ആണ്. സോ ഈ ബോഡീസിനെ പറയുക point two five dart basic bodice without dart എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഈസിൽ തന്നെ എഴുതുക, അതിൻ്റെ പേര് എഴുതി വയ്ക്കുക. ഇപ്പോൾ വൺ is ആണ് കൊടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക one basic bodice without dart എന്ന് എഴുതി വയ്ക്കുക. ഇതിൽ ഓൾട്ടർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇനി ഡ്രസ്സുകളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതുകൂടാതെ നമുക്ക് ഡാർട്ട് വെച്ചിട്ടുള്ള ബേസിക് ബോഡീസ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അപ്പർ ബോഡിയാണ് ചെയ്തിരിക്കുന്നത്, ലോവർ ബോഡിയുടെ പാറ്റേൺ ചെയ്യാനുണ്ട്. അപ്പം നമുക്കത് ഒരുമിച്ച് നോക്കാം. ഇതിൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലാവുന്നുണ്ടെന്നും വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറയുക, ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ thank you thank you for watching. അല്ലെങ്കിൽ ഓൾട്ടർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ ചെയ്യുന്നത്.